പരിശുദ്ധ അമ്മയുടെ മാസമായി ആചരിക്കുന്ന ഈ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നിങ്ങൾ യാചിക്കുന്ന ഏതൊരാവശ്യവും സാധിച്ചു തരുവാൻ അമ്മയുടെ അത്ഭുത ശക്തി നിങ്ങൾക്കായി പൂർണ്ണമായും പ്രവർത്തിക്കും. നിന്റെ ഭവനം ദൈവത്താലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാലും അനുഗ്രഹിക്കപ്പെടും. നിന്റെ കുടുംബത്തിലുള്ള എല്ലാ ആപത്തും രോഗവും നീങ്ങിപ്പോകും. വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഈ മെയ് മാസത്തിൽ നമുക്ക് ഏറ്റവും പ്രത്യാശയോടും ശരണത്തോടും കൂടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം ധ്യാനിക്കാം. നിങ്ങളുടെ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഈ പ്രാർത്ഥന ചൊല്ലുക. അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ ജനനം മുതൽ അവിടുന്ന് എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിപാലനയ്ക്കും ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. അമ്മയുടെ ആഴമേറിയ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കുന്നു എന്നതിൽ ഞങ്ങൾ അമ്മയിൽ അഭിമാനിക്കുകയും ഏറ്റവും പ്രത്യാശയോടെ അമ്മയുടെ പക്കലേക്ക് ഓടി അണയുകയും ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കരുണയോടെ സ്വീകരിക്കണമേ. അമ്മയുടെ ആഴമേറിയ സ്നേഹം അനുഭവിക്കാൻ തടസ്സമായ ഞങ്ങളുടെ കുറവുകൾ ഓർത്ത് അനുതാപത്തോടെ ഞങ്ങൾ പശ്ചാത്തപിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂരിതമാകുവാൻ അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. അവിടുത്തെ മാസമായി ആചരിക്കുന്ന ഈ മെയ് മാസത്തിൽ ഞങ്ങളുടെ എല്ലാ യാചനകളും അവിടുന്ന് തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാനും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഓരോ ദിനവും മുന്നോട്ട് പോകുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ കുറവുകൾ ഏറെയുണ്ടെങ്കിലും അവിടുന്ന് ഞങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ലല്ലോ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല പലപ്പോഴും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നതെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, അങ്ങയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ വഴികൾ എന്നേക്കാൾ മനോഹരമായി ക്രമീകരിക്കുവാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. എന്നെ വഴി നടത്തിയാലും എൻ്റെ പാതകളെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ഈ ജീവിതം അവിടുന്ന് തന്നെ നിയന്ത്രിക്കണമേ. നുറുങ്ങുന്ന എൻ്റെ ഹൃദയവേദനയിൽ എന്നെ അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറച്ചാലും. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ പരാജയങ്ങളും വിജയത്തിലെത്തിക്കുവാൻ ശക്തിയുള്ള അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സാമ്പത്തിക പരാജയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുകയും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുകയും ചെയ്യണമേ. പുതിയ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങളുടെ ആരോഗ്യവും അവിടുത്തെ കരങ്ങളിൽ ഭദ്രമായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും അനാരോഗ്യകരമായ അവസ്ഥകളെ അമ്മയുടെ മാതൃഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ മൂലം വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹനങ്ങളെ അവിടുന്ന് അനുഗ്രഹപൂരിതമാക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, മക്കളായ ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളെ അവിടുത്തെ പക്കലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുണ ഞങ്ങളുടെ വിദ്യാഭ്യാസപരമായ എല്ലാ തലങ്ങളിലേക്കും ഒഴുകിയിറങ്ങട്ടെ. എല്ലാ പരീക്ഷകളും വിജയകരമായി പൂർത്തിയാക്കുവാൻ അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്രണം ചെയ്യണമേ. ദൈവമാതാവേ, ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ദിവസമായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ ആഴമേറിയ സ്നേഹം അനുഭവിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും പിന്തുണയും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടാകുന്നതിനായി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ പരിഹാരമായി അങ്ങേ തിരുക്കുമാരൻ പീഡകൾ സഹിച്ചു, അവസാന തുള്ളി രക്തം പോലും ചിന്തി കുരിശിൽ മരിച്ചു. പാപികളും ബലഹീനരുമായ ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ കനിയണമേ. അങ്ങേ തിരുരക്തത്തിൻ്റെ അനന്ത യോഗ്യതയാൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. വിശുദ്ധ കുരിശിനാൽ ഞങ്ങളുടെ ശാപങ്ങളെല്ലാം നീക്കണമേ. ചിന്തയും വാക്കുകളും പ്രവൃത്തികളും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങേ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ. പലപ്പോഴും വിലകെട്ടതും മറ്റുള്ളവർക്ക് വേദന കൊടുക്കുന്നതും മുറിവേൽപ്പിക്കുന്നതുമായ വാക്കുകൾ ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. പൊറുക്കണമേ നാഥ. വാക്കുകൾ നിയന്ത്രിക്കാൻ കൃപ നൽകണമേ. ഒത്തിരി സ്നേഹിക്കുന്നവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മുറിവേൽപ്പിക്കുന്ന വാക്കുകളാൽ ഹൃദയം നുറുങ്ങുമ്പോൾ ആശ്വാസദായകനായി കടന്നു വരണമേ. സ്നേഹിക്കുമ്പോഴും ദ്രോഹിക്കുമ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. പരിശുദ്ധാമ്മേ, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാനും മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങളുടെ ജീവിതത്തിനുണ്ടാകുവാനും അമ്മയുടെ സഹായവും മാധ്യസ്ഥവും ഞങ്ങൾ യാചിക്കുന്നു. പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും അത്യാവശ്യമായ ഈ നിയോഗത്തെ അമ്മയുടെ മാതൃസ്നേഹത്താൽ ഏറ്റെടുക്കണമേ എന്ന് അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. അവിടുത്തെ അത്ഭുത ശക്തി ഞങ്ങളുടെ നിയോഗത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും പ്രകടിപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, സ്നേഹവും സമാധാനവും സന്തോഷവും പങ്കിടുന്ന എളിമയുള്ള അങ്ങയുടെ ഉപകരണമായി പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. കരുണയുള്ള മാതാവേ, ഈ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അവിടുത്തെ ദാനമാണെന്നും അവിടുത്തെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു തരണമേ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ നിയോഗങ്ങളിലും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.